RCCയുടെ പേപ്പറുകൾ അവിടെ നിന്ന് കണ്ടെത്തി എന്നുള്ളതാണ് നമ്മുടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ വകുപ്പിൽ ആശുപത്രികൾ രണ്ട് സ്ഥാപനങ്ങൾക്കാണ് ബയോമെഡിക്കൽ വേസ്റ്റ് നൽകുന്നത്.
കാരംസ്, രചനാ മത്സരങ്ങൾ തുടങ്ങിയ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ സിക്ക ഹാളിൽ എത്തിച്ചേരുവാൻ സംഘാടക സമിതിക്ക് വേണ്ടി അറിയിക്കുന്നു.
അത് കരാറടിസ്ഥാനത്തിലാണ് നൽകുന്നത്. അത് ആശുപത്രികളിൽ നിന്ന് ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ തന്നെ അത് സെപ്പറേറ്റ് ആയിട്ട് ബയോമെഡിക്കൽ വേസ്റ്റ് പ്രത്യേകം, അല്ലാതെയുള്ളത് ആ നിലയിലാണ് അത് നൽകുന്നത്. അപ്പൊ അത് MOUവിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്.
മൂന്ന് മേഖലയിലെയും ടീം മാനേജർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ക്യാരംസിന്റെയും രചനാ മത്സരങ്ങളിലെയും മുഴുവൻ അംഗങ്ങളെയും അവിടെ എത്തിക്കുന്നതിന് വേണ്ടി
അപ്പോൾ RCCയുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് പേപ്പറുകൾ കണ്ടെത്തി എന്നുള്ളതാണ് പറഞ്ഞത്. ആ പേപ്പറുകൾ വാസ്തവത്തിൽ RCC, ഞാൻ RCCയുടെ തിരക്കി ഇത് സംബന്ധിച്ചിട്ടുള്ള എന്താണ് കാര്യമെന്നുള്ളതിൽ പ്രാഥമികമായി RCC നിന്ന് നൽകിയിട്ടുള്ള വിവരം, ഒരു കമ്പനിക്ക് ടെൻഡർ വഴിയാണ് കൊടുത്തിട്ടുള്ളത്.
തയ്യാറാകണമെന്ന് സംഘാടക സമിതിക്ക് വേണ്ടി അറിയിക്കുന്നു.
ആ കമ്പനി പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ഒക്കെ അല്ലെങ്കിൽ ആ നിലയിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കമ്പനിയാണ്, ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കമ്പനിയാണ്. ആ കമ്പനിക്ക് ടെൻഡർ വഴിയാണ് ഈ പേപ്പർ പോലെയുള്ള മറ്റ് കാര്യങ്ങൾ കൊടുത്തത്. ബയോമെഡിക്കൽ വേസ്റ്റ് RCCയിലേത് IMAക്കുമാണ് നൽകുന്നത്. അപ്പൊ RCCയിലെ ബയോമെഡിക്കൽ വേസ്റ്റ് അവിടെ പോയിട്ടില്ല എന്നുള്ളത് IMAയും RCCയും പറയുന്നുണ്ട്. മറ്റാരെങ്കിലും അവിടെ കൊണ്ടത് ഇട്ടിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അത് RCCയിലേതില്ല എന്നുള്ളത് അവര് അന്വേഷണത്തിൽ തന്നെ അവരറിയിച്ചിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഈ പേപ്പറുകൾ കുറേയേറെ വേസ്റ്റ് അവിടെ ആ സ്ഥലത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് RCCയിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് ഇവിടെ നിന്ന് കളക്ട് ചെയ്താൽ MOUവിന്റെ അടിസ്ഥാനത്തിൽ ആ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് സംസ്കരിക്കേണ്ട ഉത്തരവാദിത്തം ആ കമ്പനിയുടേതാണ്. അപ്പൊ ഇപ്പോൾ RCC ചെയ്തിട്ടുള്ളത് ആ കമ്പനിക്കെതിരെ ഉൾപ്പെടെ നിയമ നടപടി സ്വീകരിക്കുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ടെൻഡർ പ്രോസസ്സിലൂടെ കൃത്യമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് അവർക്ക് സംസ്കരണത്തിന് അല്ലെങ്കിൽ അവർ ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ആ ഉത്തരവാദിത്വം അത് നിർവഹിക്കാതെ അവർ ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണല്ലോ അതിലൂടെ വ്യക്തമാകുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും അതിന് നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നതിനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ആ രീതിയിൽ തന്നെ നിയമപരമായ നടപടി സ്വീകരിക്കും.
ഒരു സംശയം കൂടി, അതായത് ഈ ക്രെഡൻസ് ആശുപത്രിയുടെ RCCയുടെ അടക്കമുള്ള പേപ്പർ കെട്ടുകളും അതുപോലെ തന്നെയാണ് അവിടെ കണ്ടെത്തിയിട്ടുള്ളത്. അത് ഇവിടുത്തെ മാലിന്യങ്ങളുടെ ഒപ്പമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആ മാലിന്യങ്ങൾക്കൊപ്പം അവിടെ സിറിഞ്ചുണ്ട്, ഗ്ലൗസ് ഉണ്ട്, മാസ്ക് ഉണ്ട്. ഇതും ബയോമെഡിക്കൽ മാലിന്യങ്ങൾ തന്നെയല്ല? അത് ഇതിന്റെ കൂടെ കലർത്തി വിൽക്കാൻ പാടുണ്ടോ?
ഇല്ല, നിങ്ങൾക്ക് RCCയിൽ ഇപ്പൊ ഞാൻ RCCയിൽ അത് പറഞ്ഞു, ഈ സംവിധാനങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് പുറം ലോകത്തിനും കാണിച്ചു കൊടുക്കണം, എങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. കാരണം RCC പോലെ ഉള്ള ഒരു ക്യാൻസർ ചികിത്സയിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച നിലയിൽ നിൽക്കുന്ന ഒരു സ്ഥാപനത്തിനെതിരെ വളരെ എന്താണൊരു RCCയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്ത ഒരു കുറ്റത്തിന് അവർ പഴിയേൽക്കേണ്ട ഒരു സാഹചര്യം ഇല്ലല്ലോ.
ഉം. ഉം.
അപ്പൊ ബയോമെഡിക്കൽ വേസ്റ്റ് പേപ്പറും കൂടെ കൂട്ടിക്കലർത്തി RCCയിൽ നിന്ന് കൊടുക്കുന്ന ഒരു സാഹചര്യമില്ല എന്നാണ് ഡയറക്ടർ അവിടെ RCC അറിയിച്ചിട്ടുള്ളത്. അപ്പോ ഇത് മറ്റൊരാളുടെ ആ പ്രദേശത്ത് കുറേയേറെ മാലിന്യമുണ്ട് എന്നുള്ളതും പറയുന്നു. അതിന്റെ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷണത്തിലാണ് കണ്ടെത്തേണ്ടതായിട്ടുള്ളത്. ഏതായാലും RCCയിൽ നിന്നത് പോകുന്നില്ല എന്നുള്ളത് RCC ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. അത് പോകുന്നില്ല എന്നുള്ളത് അവർ അറിയിച്ചിട്ടുണ്ട് ഗവൺമെന്റിനെ. രണ്ടാമത്തെ കാര്യം, അങ്ങനെ ഈ രണ്ട് കമ്പനികൾക്കാണല്ലോ, ഒന്ന് IMAയുടെ ഇമേജ് എന്നുള്ളത്, രണ്ട് മറ്റൊരു കമ്പനി, ആ കമ്പനിയുടെ MOU അനുസരിച്ചിട്ടാണ് ആ കമ്പനിക്ക് കൊടുത്തിട്ടുള്ളത്. അതും ഈ ബോർഡറിലുള്ള ഏതോ ഒരു കമ്പനിയാണ് എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പൊ ആ നിലയിൽ അവരേറ്റെടുത്ത കാര്യങ്ങളിൽ അത് കൊണ്ടുപോയിട്ടില്ല, പ്രോപ്പറായി സംസ്കരിച്ചില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ നമ്മുടെ ആശുപത്രികളിൽ അങ്ങനെ കൂട്ടിക്കലർത്തി കൊണ്ടുപോകാൻ പാടില്ല, അങ്ങനെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അതിന് നിയമപരമായിട്ടുള്ള നടപടികൾ RCC സ്വീകരിക്കണം എന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കാരണം നമ്മൾ കൃത്യമായിട്ട് ഇത് ചെയ്യുമ്പോൾ മറ്റൊരു സംസ്ഥാനം പോലെ അല്ലല്ലോ നമ്മളുടെ സ്റ്റേറ്റ്, പ്രത്യേകിച്ച് RCC ഒക്കെ ഉൾപ്പെടെ എത്രയോ വർഷങ്ങളായി ഈ സിസ്റ്റം നിലവിലുള്ളതാണ്. പുതുതായിട്ട് എന്താണ് അതിലൊരു കൊണ്ടുവന്നൊരു സിസ്റ്റമല്ല, വർഷങ്ങളായി നമ്മളത് ചെയ്തു പോരുന്നതാണ്. അപ്പൊ അതിൽ ആ തരത്തിലുള്ളൊരു ആക്ഷേപം ഉണ്ടായ സാഹചര്യത്തിൽ വളരെ ക്ലിയർ ആയിട്ടുള്ള നിലപാടുകളും അതോടൊപ്പം തന്നെ എടുത്തിട്ടുള്ള നടപടികളും ക്ലിയർ ആക്കണമെന്നുള്ളത് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. ആവശ്യമെങ്കിൽ അത് ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് പുറം ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ കൂടി RCCയോട്.
അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമേ, ഇവിടെ നൽകിയിരിക്കുന്ന, അതായത് അവിടെ ഉണ്ടായിരുന്ന രേഖകളിൽ ഈ നവംബർ ഡിസംബർ മാസങ്ങളിലെ അടക്കം രോഗികളുടെ ഡേറ്റ് ചാർട്ടുകൾ അടക്കം ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങൾ സൂക്ഷിച്ചു വെക്കേണ്ടതല്ലേ നിയമപരമായിട്ട്? അങ്ങനെ രോഗികളുടെ വ്യക്തി വിവരങ്ങൾ അടങ്ങിയ
അല്ല, ആ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ അത് RCC തന്നെ പരിശോധിക്കട്ടെ. RCC പരിശോധിച്ചിട്ട് ഇതിപ്പോ ഗവൺമെന്റ് ഇതിനെ ആരോഗ്യ വകുപ്പ് ഗൗരവമായിട്ടാണ് കാണുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് RCCയോട് ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ തന്നെ ഇതെന്താണ് എന്നുള്ളത് ചോദിച്ചത്. അപ്പൊ RCCയുടെ കാര്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ കമ്പനി ഉൾപ്പെടെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് കേട്ട അറിഞ്ഞ കാര്യങ്ങളും ആ വാർത്തകളിലൂടെ വന്ന കാര്യങ്ങളുമാണല്ലോ. ആ കാര്യങ്ങളിൽ RCC തന്നെ ഒരു പരിശോധന നടത്തുകയും വകുപ്പിൻ്റെതായിട്ടുള്ള ഒരു ഈ നിലയിൽ വകുപ്പിന് റിപ്പോർട്ട് നൽകണമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ആ നിലയിൽ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് അവർ ചെയ്യുന്ന കാര്യങ്ങൾ അത് വ്യക്തത വരുത്തി തന്നെ പൊതുസമൂഹത്തിന് മുമ്പിൽ തന്നെ പോകണമല്ലോ. കാരണം RCC പോലുള്ള സ്ഥാപനമാണ് ഇത്രയും അധികം സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അതും അവിടേക്ക് പോകുമ്പോൾ മനസ്സിലാവും, സാധാരണ ഒരു ആശുപത്രി പോലെ അല്ല RCC. ഇത്രയും പതിനായിരക്കണക്കിന് പേഷ്യൻസ് ഓരോ ദിവസവും വന്നു പോകുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ, ഇത്രയും മികച്ച ക്യാൻസർ ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ അനാവശ്യമായിട്ടുള്ള ഒരു എന്താണ് ആക്ഷേപങ്ങളിലേക്ക് RCC പോകേണ്ടതില്ല. അതുകൊണ്ട് RCCയുടെ നിലപാടും ചെയ്യുന്ന കാര്യങ്ങളും ക്ലിയർ ആയിട്ട് പോകണം എന്നുള്ളത് തന്നെയാണ്.
ദേശീയ മാധ്യമങ്ങളിലടക്കം
അതാണ് അത് വളരെ മോശമാണ്, അത് വളരെ മോശമാണ്.
ദൃശ്യങ്ങളടക്കമാണ് RCCയുടെ വന്നിരിക്കുന്നത്.
അത് നിയമ നടപടി സ്വീകരിക്കണം. അതായത് ടെൻഡർ വിളിച്ചിട്ടൊരു കമ്പനിക്ക് ഇത് കൊടുത്തിട്ടുണ്ട്, ആ കമ്പനി കാരണം RCC അപ്പൊ ആ ടെൻഡറിൽ തന്നെ MOUയിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇതിന്റെ സംസ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരുടെ ഉത്തരവാദിത്തമാണ്. ഇത് ഹാൻഡ് ഓവർ ചെയ്ത് ഇവർ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ് അത് ചെയ്യണം എന്നുള്ളത്. അപ്പൊ അതിലവർ നിർവഹിക്കാതെ വന്നാൽ നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കും.
അതായത് പ്രധാനപ്പെട്ട ബയോമെഡിക്കൽ വേസ്റ്റുകൾ ഇമേജിന് കൊടുത്തിട്ട്, അല്ലെങ്കിൽ ഇമേജിന് അല്ലെങ്കിൽ രണ്ട് കമ്പനികളിൽ ഒന്നിന് കൊടുത്തിട്ട് ബാക്കിയുള്ളത് മുഴുവൻ ഈ കലർത്തിയാണ് വിൽക്കുന്നതെന്ന് ഇമേജ് തന്നെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. പൂർണ്ണമായിട്ടുള്ള വേസ്റ്റുകൾ.
ഇത് തെറ്റായിട്ടുള്ള ചില കാര്യമാണെന്ന് RCC തന്നെ പറയുന്നു. നമ്മളെ കാണേണ്ടത് RCC ഇത്തരത്തിലുള്ളൊരു ആക്ഷേപത്തിലേക്ക് വിടേണ്ടതില്ല. ഇപ്പൊ തന്നെ പറഞ്ഞല്ലോ, ദേശീയ മാധ്യമങ്ങളിലടക്കം ഇത്തരത്തിൽ വാർത്ത വന്നു എന്നുള്ളത്. അപ്പൊ അത് നമ്മൾ പരിശോധിക്കണം.
കാരണം RCC പോലൊരു സ്ഥാപനത്തിനെതിരെ ഇത്തരത്തിലുള്ള ഒരു ആക്ഷേപം ഉണ്ടാകുന്ന ഒരു സാഹചര്യം അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള RCCയുടെ റിപ്പോർട്ടിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. ഇക്കാര്യം പുറം ലോകത്തിനു കൂടി അത് കാണിക്കത്തക്ക രീതിയിൽ ഇതാണ് ഞങ്ങൾ ചെയ്തത് എന്നുള്ളത് RCC ആവശ്യമെങ്കിൽ അത് ചെയ്യും. പിന്നെ RCCയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും ആരോഗ്യവകുപ്പ് എന്താണെന്നുള്ളത് സർക്കാർ ഏതായാലും ഇക്കാര്യത്തിൽ ആരോഗ്യവകുപ്പ് അത് ഗൗരവമായി തന്നെയാണ് കാണുന്നത്.